അരനൂറ്റാണ്ടിന് മുമ്പ് പഠിപ്പിച്ചിരുന്ന വിദ്യാർത്ഥികളെ എല്ലാവരെയും ഒന്നിച്ച് കണ്ട നിമിഷം അനർഘ നിമിഷം എന്ന് വേണം പറയാൻ. അവരെല്ലാം ഇപ്പോൾ മുത്തശ്ശന്മാരായി ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും കടന്നുപോയിരിക്കുന്നു. എങ്കിലും ഞങ്ങൾ അവരെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാവുന്നതല്ല. ഇപ്പോഴത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ ഇത്തരത്തിലൊരു ബന്ധമുണ്ടാവുമോ എന്നറിയുന്നില്ല. ഏതായിരുന്നാലും പൂർവ്വകാല വിദ്യാർത്ഥികളെ കാണുകയും അവരുമായി സൗഹൃദം പങ്കുവയ്ക്കുകയും പഴയ സ്മരണകൾ അയവിറക്കുകയും ചെയ്ത ആ അനർഘ നിമിഷങ്ങളെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ പുളകിതഗാത്രനാകാതിരിക്കുവാൻ കഴിയുന്നതല്ല. സമ്മേളനം സംഘടിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു.